ഒക്ടോബർ ഇരുപത്തിയൊന്ന് മുതൽ നടക്കുന്ന മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. മണാശ്ശേരി M K H M M O higher secondary സ്കൂളിൽ നടന്ന രൂപീകരണ യോഗം മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു.
മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവം ഒക്ടോബർ ഇരുപത്തിയൊന്ന് മുതൽ മണാശ്ശേരി M K H M M O higher secondary സ്കൂളിലും മണാശ്ശേരി ഗവൺമെൻറ് യു പി സ്കൂളിലുമായാണ് നടക്കുന്നത്. കലോത്സവത്തിന്റെ രജിസ്ട്രേഷൻ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് നടക്കും. രചനാ മത്സരങ്ങൾ ഇരുപത്തിരണ്ടിന് മണാശ്ശേരി ജി എം യു പി സ്കൂളിലും സ്റ്റേജിന മത്സരങ്ങൾ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ് തീയതികളിലായി മണാശ്ശേരി M K H M M O higher secondary സ്കൂളിലുമാണ് നടക്കുന്നത്. അറബിക് കലോത്സവം, സംസ്കൃതോത്സവം എന്നിവയും ഈ തീയതികളിൽ നടക്കും. കലോത്സവ നടത്തിപ്പിനായി സ്വാഗത സംഘവും രൂപീകരിച്ചിട്ടുണ്ട്. സ്വാഗത സംഘ രൂപീകരണ യോഗം M K H M M O higher secondary സ്കൂളിൽ നടന്നു. നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. മുക്കം എ ഇ ഒ ടി ദീപ്തി അധ്യക്ഷയായി. മുക്കം മുസ്ലിം ഓർഫനേജ് സിഇഒ വി അബ്ദുള്ള കോയ ഹാജി, നഗരസഭ സ്ഥിരം സമിതി ചെയർമാൻ ഇ സത്യനാരായണൻ, കൗൺസിലർമാരായ V Kunjan master, Bijuna Mohanan, M Madhu master, M V Rajani, higher secondary principal doctor O V Anoop, M A M O college principal doctor E K Sajid, ഹെഡ്മാസ്റ്റർമാരായ T P Mansoor Ali, Abdul Azeez, P T A പ്രസിഡന്റുമാരായ സലാം ചാലിൽ, സാദിഖ് കുളിമാട്, P T A vice president Rajagopalan Manassery, staff സെക്രട്ടറിമാരായ ജി പ്രീത, മുഹമ്മദ് ഇക്ബാൽ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി ഡോക്ടർ കുഞ്ഞഹമ്മദ്, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. കലോത്സവത്തിന്റെ വിജയത്തിനായി പ്രിയങ്ക ഗാന്ധി M P, Linto Joseph M L A, Mukkam Muslim orphan general secretary V Moyi Haji, president V Marakkar Haji, C E O V Abdulla Koya Haji, treasurer V Moyi Haji എന്നിവർ മുഖ്യ രക്ഷാധികാരികളായും നഗരസഭാ ചെയർമാൻ പി ടി ബാബു ചെയർമാനും മണാശ്ശേരി M K H M M O higher secondary school principal doctor O V Anoop general കൺവീനറും ആയ കമ്മിറ്റിക്കും രൂപം നൽകി. വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചിട്ടുണ്ട്. News bureau, Mukkam.